D C C പുനഃസംഘടനയിൽ കൂടിയാലോചന നടത്താത്തതിൽ congress എം പിമാർക്ക് അതൃപ്തി. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ഒഴികെ പത്ത് അധ്യക്ഷന്മാരെ മാറ്റാനാണ് നേതൃത്വത്തിന്റെ ആലോചന. കെ സുധാകരൻ ഉൾപ്പെടെയുള്ള എം പിമാരും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എറണാകുളം ഡി സി സി അധ്യക്ഷനെ മാറ്റേണ്ടെന്നും ചടുലമായ പ്രവർത്തനമാണ് ഷിയാസ് നടത്തുന്നത് എന്നും ഹൈബി ഈഡൻ പറഞ്ഞു.
അല്ല, കെ പി സി സിയുമായി ബന്ധപ്പെട്ട് അതിന്റെ പുനഃസംഘടനയുമായി ഞങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പെർഫോമിംഗ് ആയിട്ടുള്ള ആളുകളെ മാറ്റുന്നതിനെ കുറിച്ച് യാതൊരു ചർച്ചയില്ല. അതുകൊണ്ട് എറണാകുളത്തിന്റെ കാര്യത്തിൽ അങ്ങനെ വലിയ ചർച്ചയൊന്നും നടത്തേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. കെ പി സി പ്രസിഡന്റ് അല്ലേ പറയേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളത്തെ സംബന്ധിച്ച് ചടുലമായ സംഘടനാ പ്രവർത്തനം നടക്കുന്ന ഒരു ജില്ലയാണ് ഏറ്റവും താഴെത്തട്ടിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങളതിൽ ഡി സി സി പ്രസിഡന്റിനെ മാറ്റുന്നൊരു കാര്യം ചർച്ചയിലേ ഇല്ല.
ഡൽഹിയിൽ നിന്ന് ഡി ധനസുമോദ് ചേരുകയാണ്. സുമോദ്, ഇപ്പോൾ നടക്കുന്ന ഈ പുനഃസംഘടനാ ചർച്ചയിൽ നിലവിൽ ഏതൊക്കെ എം പിമാരാണ് അതൃപ്തി പരസ്യമാക്കിയിട്ടുള്ളത്?
നിലവിൽ എം പിമാരെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയുള്ള ഒരു ചർച്ചയാണ് കേരള ഹൗസിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ കെ സുധാകരൻ വന്നതിന് ശേഷം അദ്ദേഹം ചില ജില്ലകൾ എ ക്ലാസ് ജില്ലകളാണ്, ആ ജില്ലകളിലെ എം പി പ്രസിഡന്റുമാരെ മാറ്റേണ്ട എന്ന് പറഞ്ഞിരുന്നു. അതിൽ ഒന്നാം ക്ലാസ് എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞത് നമ്പർ വൺ എന്ന് പറഞ്ഞത് കണ്ണൂർ ഡി സി സി പ്രസിഡന്റാണ്. അതിനുശേഷം അത് കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളും മാറ്റേണ്ടതില്ല എന്നൊരു അഭിപ്രായം തന്നെ പറഞ്ഞിരുന്നു. ഇതുകൂടാതെ തൃശ്ശൂർ ജില്ലയിൽ അധികമായിട്ടില്ല അദ്ദേഹത്തിന് വെച്ചിട്ട്, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അളക്കാൻ പോലും സമയമായില്ല. അതുകൊണ്ട് ഈ നാല് പേരുടെ ഒരു അനുകൂലമായ നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഹൈബി ഈഡൻ വന്നിട്ട് സ്വന്തം ജില്ലയായ എറണാകുളത്തെ ഡി സി സി അധ്യക്ഷനെ മാറ്റേണ്ടതില്ല എന്ന അഭിപ്രായം തന്നെയാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. കാരണം ഈ എം പിമാരുടെ ഒരു ആ എം പിമാരെ മുഖവിലക്കെടുക്കാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു ആക്ഷേപം വളരെ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നേതൃത്വം വരുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ കൃത്യമായി കൂടിയാലോചിച്ച് പറയണം എന്ന് തീരുമാനിക്കാൻ വേണ്ടി കൊടിക്കുന്നിൽ സുരേഷിന്റെ വീട്ടിൽ രഹസ്യ യോഗം ചേർന്നിരുന്നു. ബെന്നി ബെഹനാനും എം കെ രാഘവനുമായിരുന്നു പങ്കെടുത്തത്. പക്ഷേ പിന്നീട് ഈ യോഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു രഹസ്യ യോഗം ചേർന്നില്ല എന്നാണ് ഇവർ പറയുന്നെങ്കിൽ പോലും ഈ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ഒരു നിർവാഹക സമിതിയിൽ ദേശീയ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള അദ്ദേഹം പ്രത്യേക ക്ഷണിതാവാണ്. അവരോട് പോലും ആലോചിക്കാതെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ സൂരജ് രവിയുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിനോട് കൂടി ഒരു കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു പേരിലേക്ക് എത്തേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. കേവലം എം പിമാരുടെ അഭിപ്രായം മാത്രമല്ല ഇത് പരിഗണിക്ക എടുക്കുന്നത്. കാര്യം ജാതി മത ഒരു സന്തുലിത കൂടി വെച്ചിട്ടായിരിക്കും. ഇപ്പോൾ ചെമ്പഴന്തി അനിലിന്റെ പേരാണ് ആദ്യം തിരുവനന്തപുരത്ത് പറഞ്ഞു കേട്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ജ്യോതികുമാർ ചാമക്കാലയുടെ പേര് അവിടുന്ന് കൊല്ലത്തുനിന്ന് മാറുകയാണ് ചെയ്യുന്നത്. കാരണം രണ്ടുപേരും ഒരേ സമുദായത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ടാണ് ആ തരത്തിലുള്ള വരുന്നത്.
ആലപ്പുഴയാണെങ്കിൽ ബൈജുവിൻ്റെ പേരാണ് രമേശ് ചെന്നിത്തല നിർദ്ദേശിച്ചിരിക്കുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ നോമിനിയായ ബാബു പ്രസാദാണ് ഇപ്പോൾ ഏഹ്, പ്രസിഡന്റായിട്ട് തുടരുന്നത്. അദ്ദേഹത്തിന് മാറ്റുകയാണെങ്കിൽ പകരം രമേശ് ചെന്നിത്തലയുടെ കൂടി അഭിപ്രായം എടുത്തുള്ള ഒരു നേതാവിനെയാണ് അവിടെ വരേണ്ടത് എന്നുള്ളൊരു ചർച്ചയാണ് വരുന്നത്. ഇത്തരത്തിലുള്ള എം പിമാരുടെ ഒരു അഭിപ്രായ പ്രകടനം തന്നെയാണ് നടത്തുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തൻ്റെ അഭിപ്രായം പറഞ്ഞ് ആ, സുധാകരൻ ആ, തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത്. ഓരോ എം പിമാരായി ഇപ്പോൾ വന്ന് അവരുടെ അഭിപ്രായം ആ, നേതൃത്വത്തോട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്.